നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്ന് മുപ്പതിന് വീട്ടിൽ പൊതുദർശനത്തിന് വച്ച ഏഞ്ചൽ ജാസ്മിൻ അന്തിമോപചാരം അർപ്പിക്കുവാനെത്തിയത് വൻ ജനാവലി. P P Chittaranjan M L A അടക്കമുള്ളവർ അന്തിമോപചാരം അർപ്പിച്ചു. മുത്തശ്ശൻ സേവ്യർ, മുത്തശ്ശി സൂസമ്മ, സഹോദരി ബ്ലേസി അടക്കമുള്ള ബന്ധുക്കൾ ചേർന്നാണ് മൃതദേഹം ഏറ്റുവാങ്ങിയത്. ഏഞ്ചലുമായി അകന്നു കഴിയുകയായിരുന്നുവെങ്കിലും ഭർത്താവ് പ്രഹിനും വീട്ടിലും സംസ്കാരം നടന്ന ഓമനപ്പുഴ സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് പള്ളിയിലും എത്തിയിരുന്നു. പ്രതികളെ സംസ്കാര ചടങ്ങിന് എത്തിച്ചിരുന്നില്ല. ഓമനപ്പുഴ ഏഞ്ചൽ കൊലപാതകത്തിൽ മൂന്ന് പേരുടെ അറസ്റ്റിലേക്ക് നയിച്ചത് പോലീസിനെ പഴുതടച്ച അന്വേഷണമായിരുന്നു. മകളുടെ സംസ്കാര ശുശ്രൂഷ ചടങ്ങുകൾ വീട്ടിൽ നടക്കുമ്പോൾ ജോസ്മോനും ജെസിയും പോലീസ് കസ്റ്റഡി സ്റ്റേഷനിലായിരുന്നു. അവസാനമായി മകളെ കാണുവാൻ ഇരുവരും ആഗ്രഹം പ്രകടിപ്പിച്ചില്ല. ചോദ്യം ചെയ്യലിൽ ജെസ്സി ആദ്യം കരഞ്ഞുവെങ്കിലും പിന്നീട് ഒരു ഭാവഭേദവും ഉണ്ടായിരുന്നില്ല. പകൽ ഓട്ടോറിക്ഷ ഓടിച്ച് രാത്രിയിൽ സെക്യൂരിറ്റി പണിയും ചെയ്ത് കുടുംബം നോക്കുന്ന ജോസ്മോനോട് എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു. ഒരുവിധ ബഹളങ്ങളെങ്കിലും ഇയാൾ ഉൾപ്പെട്ടിരുന്നില്ല. കൊലപാതകം നടത്താൻ കൂട്ടുനിന്നതിനാണ് ജെസ്സി അറസ്റ്റിലായത്. ഏഞ്ചലിന്റേത് ആത്മഹത്യയാകുമെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. നാണക്കേട് ഭയന്ന് കുടുംബം ഇത് മറച്ചു വയ്ക്കുകയാണെന്നാണ് പോലീസ് ആദ്യം കരുതിയത്. ചെട്ടിക്കാട് ആശുപത്രിയിലെ ഡോക്ടറുടെ സംശയമാണ് ഈ ഒരു കേസിന്റെ ഗതി തന്നെ മാറ്റിയത്. കഴുത്തിൽ കണ്ടെത്തിയ പാട് നിർണായകമായി. ഉടൻ വിവരം പോലീസിൽ അറിയിച്ചു. തുടർന്ന് പോലീസ് നടത്തിയ വിശദമായ പരിശോധനയിലാണ് ഇത് ആത്മഹത്യയല്ല കൊലപാതകമെന്ന് ഉറപ്പിച്ചത്. തുടർന്നായിരുന്നു ഈ ഫ്രാൻസിസിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യലിൽ മകളെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയതാണെന്ന് ഇയാൾ സമ്മതിച്ചു. എന്നാൽ ഫ്രാൻസിസിന്റെ ദേഹത്ത് പിടിവലി നടന്നതിന്റെ ഒരു ലക്ഷണവുമില്ലായിരുന്നു. ഇതോടെയാണ് ഈ ഒരു കൊലപാതകത്തിന് മറ്റാരുടെയും സഹായം ഫ്രാൻസിസിന് ലഭിച്ചു എന്നൊരു സംശയം പോലീസിനുണ്ടായത്. ഇങ്ങനെയാണ് ഈ ഒരു അന്വേഷണം അമ്മ ജെസ്സിയിലേക്കും സാധാരണ മരണമെന്ന് മൊഴി നൽകിയ അമ്മാവൻ അലോഷ്യസിലേക്കും എത്തിയത്. ആദ്യ ചോദ്യം ചെയ്യലിൽ നിഷേധിച്ചുവെങ്കിലും പിന്നീട് ജെസ്സി കുറ്റം സമ്മതിച്ചു. ബുധനാഴ്ച ഫ്രാൻസിസ് കുറ്റസമ്മതം നടത്തിയതിന് പിന്നാലെ രാത്രിയോടെ മണ്ണഞ്ചേരി പോലീസ് എത്തി കുടിയാംശ്ശേരി വീട് പൂട്ടിയിരുന്നു. ഇന്നലെ രാവിലെയാണ് അമ്മ ജെസ്സിയെയും അമ്മാവൻ അലോഷ്യസിനെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് ചെയ്തത്. മണ്ണഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ ടോൾസൺ പി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. S I Jacob, Raji Jose, G Sudheer, R Rajesh, K L Sibi, A S ഐമാരായ സിന്ധു, ലതി, സി പി ഒമാരായ അനന്തകൃഷ്ണൻ, മാത്യു ജോസഫ്, അനൂപ് കുമാർ, വിജേഷ്, അഞ്ജു എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കൊലപാതകം മറച്ചുവെക്കുവാനുള്ള ആസൂത്രണം നടത്തിയത് മാതൃ സഹോദരൻ അലോഷ്യസ് പീറ്ററാണെന്ന് പോലീസ് പറയുന്നു. രാത്രി പതിനൊന്ന് മണിയോടെ ഏഞ്ചൽ കൊല്ലപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ മാതാപിതാക്കൾ അലോഷ്യസിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. മരിച്ച നിലയിൽ കാണുകയായിരുന്നുവെന്ന് പറയുവാൻ മൂവരും കൂടി തീരുമാനിക്കുകയും ചെയ്തു. പന്ത്രണ്ട് മണിയോടെ അലോഷ്യസ് മടങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ ആറരയോടെ മകൻ മരിച്ചുവെന്ന് പറഞ്ഞ് കുടുംബാംഗങ്ങൾ അലമുറയിട്ട് കരഞ്ഞു. ഇത് കേട്ടെത്തിയ അയൽവാസികൾക്ക് സംശയം തോന്നിയില്ല. മരണവിവരം പോലീസിൽ അറിയിക്കേണ്ടെന്ന് വീട്ടിലെത്തിയ വാർഡ് അംഗത്തോട് അമ്മാവൻ അലോഷ്യസ് പറഞ്ഞത് സംശയത്തിനിടയാക്കി.
ഏഞ്ചൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചുവെന്നാണ് ഇയാൾ എല്ലാവരെയും അറിയിച്ചത്. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തത്. എന്നാൽ പോസ്റ്റ്മോർട്ടത്തിലെ സൂചനകളെ തുടർന്നുള്ള വിശദമായ ചോദ്യം ചെയ്യലിൽ ഫ്രാൻസിസ് കുറ്റം സമ്മതിച്ചു. മൽപ്പിടുത്തം നടന്നതിന്റെ ലക്ഷണം ഏഞ്ചലിന്റെയോ പിതാവിന്റെയോ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല. കൊലപാതകത്തിന് മറ്റൊരാളുടെ സഹായമുണ്ടെന്ന് ഇതോടെയാണ് വ്യക്തമായത്. തുടർന്നായിരുന്നു ജെസ്സിയെ കസ്റ്റഡിയിലെടുത്തത്. രാത്രി ഒറ്റയ്ക്ക് പുറത്തു പോകുന്നത് വിലക്കിയിട്ടും വീണ്ടും പോയതിലുള്ള വിരോധവും പറഞ്ഞാൽ അനുസരിക്കാത്തതുമാണ് ഏഞ്ചൽ ജാസ്മിനെ കൊലപ്പെടുത്തുവാൻ കാരണമെന്നാണ് ഈ പിതാവ് പറയുന്നത്. തെളിവെടുപ്പിനായി കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ചപ്പോഴും പ്രതികരണം ഇത് തന്നെ. കഴിഞ്ഞ ദിവസം രാവിലെ ഒൻപത് മുപ്പതിന് ഫ്രാൻസിസിനെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കൊലപാതകം നടന്ന ഹാളിലും മൃതദേഹം കണ്ടെത്തിയ കിടപ്പുമുറിയിലും ഒക്കെയാണ് തെളിവെടുപ്പ് നടത്തിയത്. ഏഞ്ചലിനെ കഴുത്ത് ഞെരിക്കുവാൻ ഉപയോഗിച്ച തോർത്തും സംഭവ സ്ഥലത്ത് ഫ്രാൻസിസ് ഉടുത്തിരുന്ന കൈലിമുണ്ടും വീടിന് സമീപത്തെ ഷെഡിന് മുകളിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. പിടിവലി നടന്ന ഹാളിന്റെ വാതിലിനോട് ചേർന്ന തറയിൽ മൂന്ന് തുള്ളി രക്തക്കറയും കണ്ടെത്തി. ഫോറൻസിക് വിഭാഗം വീട് പൂർണ്ണമായും പരിശോധിച്ചു. തുടർന്ന് പത്തരയോടെ ഫ്രാൻസിസിനെ തിരികെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഏഞ്ചൽ സ്ഥിരമായി രാത്രി ഒറ്റയ്ക്ക് പുറത്തു പോകുന്നതിനെ ചൊല്ലി ഇതിനു മുൻപ് വീട്ടിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. നാട്ടുകാരിൽ ചിലർ ഏഞ്ചലിന്റെ രാത്രി യാത്ര ശരിയല്ല എന്ന മട്ടിൽ ഈ ഫ്രാൻസിസിനോട് പറയുകയും ചെയ്തു. തുടർന്നാണ് ഇയാൾ മാനക്കേടിനെ കുറിച്ച് ഓർത്ത് ഇതേ ചൊല്ലിയൊക്കെ തർക്കമുണ്ടാവുകയും തോർത്തുപയോഗിച്ച് കഴുത്ത് ഞെരിച്ച ജോസ്മോൻ ഈ മകളെ കൊലപ്പെടുത്തുകയും ചെയ്തത്. കഴുത്തിലെ രണ്ട് രക്തക്കുഴലുകളാണ് പൊട്ടിയതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എടുത്തു പറയുന്നത്. ഇത് കാരണമാണ് യുവതിയുടെ മരണം സംഭവിച്ചത്. തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കൽ, പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ച് പ്രതികളെ രക്ഷിക്കാൻ ശ്രമിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് അലോഷ്യസിനെതിരെ ചുമത്തിയിട്ടുള്ളത്. ചൊവ്വാഴ്ച രാത്രി പത്ത് മണിയോടെ പുറത്തു പോകാൻ തുടങ്ങിയ ഏഞ്ചലിനെ മാതാപിതാക്കൾ വിലക്കിയിരുന്നു. ഇത് വകവയ്ക്കാതിരുന്ന ഏഞ്ചൽ തിരിച്ചു വന്നപ്പോഴാണ് വഴക്കുണ്ടായത്. മൽപ്പിടുത്തമുണ്ടായപ്പോൾ ജോസ്മോൻ പുറകിൽ നിന്ന് ഏഞ്ചലിനെ കഴുത്തു ഞെരിച്ചു. ചെറുത്തപ്പോൾ ജെസി മകളുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് ജോസ്മോനെ സഹായിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. ഏഞ്ചൽ കുഴഞ്ഞു വീണപ്പോൾ ശ്വാസമുണ്ടായിരുന്നു. തുടർന്ന് തോർത്തുകൊണ്ട് വീണ്ടും കഴുത്ത് ഞെരിച്ച് കൊല്ലുകയായിരുന്നുവെന്നാണ് ജോസ്മോൻ നൽകിയ മൊഴി. കുറച്ചകലെ താമസിക്കുന്ന അലോഷ്യസിനെ ഒരു മണിക്കൂറിന് ശേഷം ജെസ്സിയാണ് വിളിച്ചു വരുത്തിയത്. പിന്നീടുള്ള കാര്യങ്ങൾ തീരുമാനിച്ചത് അലോഷ്യസ് ആണ്. ജാസ്മിൻ മരിച്ചു കിടക്കുകയായിരുന്നുവെന്നാണ് അലോഷ്യസ് ബുധനാഴ്ച പോലീസിന് മൊഴി നൽകിയത്. മരിച്ചു എന്ന് പറഞ്ഞ് കരയണമെന്നും ആളെ കൂട്ടണമെന്നും മാതാപിതാക്കൾക്ക് നിർദ്ദേശം നൽകിയതും ഇയാൾ തന്നെയാണ്. ബുധനാഴ്ച രാവിലെ സ്ഥലത്തെത്തിയ വാർഡംഗം പി ജെ ഇമാനുവൽ വിവരം പോലീസിനെ അറിയിക്കുവാൻ പറഞ്ഞുവെങ്കിലും അലോഷ്യസ് വിലക്കി. എന്നാൽ ഇത് അവഗണിച്ച് ഇമ്മാനുവൽ പോലീസിൽ അറിയിച്ചു. പരിശോധനയിൽ കഴുത്തിൽ പാടും കണ്ടു. മകളുടെ ആത്മഹത്യ മറച്ചുവെക്കുവാനായി ഈ വീട്ടുകാർ ശ്രമിക്കുകയാണെന്നാണ് പോലീസ് ആദ്യം കരുതിയത്. അതിൽ വ്യക്തത വരുത്തുവാൻ ചോദ്യം ചെയ്തപ്പോൾ ജോസ്മോൻ സത്യം പറഞ്ഞു. നിരന്തരമുള്ള ഉപദ്രവവും വീട്ടിലെ വഴക്കുമൂലം സഹികെട്ടാണ് ഭർത്താവുമായി പിരിഞ്ഞു കഴിയുന്ന മകളെ കൊല്ലുവാൻ തീരുമാനിച്ചതെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. ആലപ്പുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ലാബ് ടെക്നീഷ്യനായ ഏഞ്ചൽ ഭർത്താവുമായി പിണങ്ങി ആറു മാസമായി സ്വന്തം വീട്ടിലാണ് താമസിക്കുന്നത്. രാത്രി സ്കൂട്ടറുമായി പുറത്തു പോകാറുള്ള ഏഞ്ചൽ ചൊവ്വാഴ്ച രാത്രിയും ഒൻപത് മണിയോടെ പുറത്തുപോയി പത്തരയോടെയാണ് തിരികെ എത്തിയത്. ഈ പിടിവലിക്കിടെയാണ് ഏഞ്ചലിനെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും തോർത്തുപയോഗിച്ച് മുറുക്കി കൊലപ്പെടുത്തുകയുമായിരുന്നത്. പോലീസിന് മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് പിടിച്ചു നിൽക്കുവാനാകാതെ ഈ ജോസ്മോൻ പോലീസിനോട് കുറ്റസമ്മതം നടത്തിയത്.
എന്നാൽ വീട്ടുകാർക്ക് വിവരം അറിയാമായിരുന്നിട്ടും ഒരു രാത്രി മുഴുവൻ കൊലപാതക വിവരം മറച്ചുവെച്ചുവെന്നതും ഞെട്ടിക്കുന്നതാണ്. പിറ്റേ ദിവസമാണ് വീട്ടുകാർ മരണവിവരം പുറത്തറിയിക്കുന്നത്. താൻ തനിച്ചാണ് മകളെ കൊലപ്പെടുത്തിയതെന്നും വീട്ടുകാർക്ക് വിവരം അറിയില്ലായിരുന്നുവെന്നുമാണ് ജോസ്മോൻ പറഞ്ഞത്. എന്നാൽ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഈ വീട്ടുകാർക്ക് മുന്നിൽ വെച്ചാണ് കൊലപാതകം നടന്നതെന്ന് ഞെട്ടിക്കുന്ന സത്യം പുറത്തു വന്നത്. ജാസ്മിന്റെ കൊലപാതക വാർത്ത അറിഞ്ഞപ്പോൾ ആരും തന്നെ ആദ്യം വിശ്വസിച്ചില്ല. കാരണം ആ വീട്ടിൽ നിന്ന് അത്തരമൊരു സംഭവം പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ ജാസ്മിനും ചിരിച്ചുകൊണ്ട് ചുറുചുറുക്കോടെയാണ് നാട്ടുകാരോടക്കം ഇടപഴകിയിരുന്നത്. പക്ഷേ ഭർത്താവിന്റെ വീട്ടിൽ വഴക്കിട്ട് സ്വന്തം വീട്ടിലെത്തിയ ജാസ്മിൻ അവരോടും എന്നും വഴക്കുകൂടി. ആരോടും ദേഷ്യപ്പെടുക പോലും ചെയ്യാത്ത ഫ്രാൻസിസ് എങ്ങനെ സ്വന്തം മകളെ കൊലപ്പെടുത്തി എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. പകൽ സമയത്ത് ഓട്ടോറിക്ഷ ഓടിച്ചും രാത്രി സെക്യൂരിറ്റി ജോലി ചെയ്തും ഇതിനിടയിലെ ഒഴിവ് സമയങ്ങളിൽ ബോട്ടുകളിൽ സഹായിയായി പോയുമാണ് ഫ്രാൻസിസ് കുടുംബം പുലർത്തിയിരുന്നത്. ഏഞ്ചൽ ഭർത്താവുമായി പിണങ്ങി വീട്ടിൽ കഴിയുന്നത് സംബന്ധിച്ച തർക്കമായിരിക്കാം ഈ കൊലപാതകത്തിൽ കലാശിച്ചെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കന്യാസ്ത്രീയാകുവാൻ ഒരു ഘട്ടത്തിൽ ഈ ഏഞ്ചൽ തീരുമാനിച്ചുവെങ്കിലും പിന്നീട് പാതി വഴിയിൽ ഇത് ഉപേക്ഷിച്ച് തിരികെ എത്തുകയായിരുന്നു. തുടർന്ന് മൂന്ന് വർഷം മുമ്പാണ് വിവാഹം നടന്നത്. ഇവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ഇതിനിടയിൽ തന്നെ ദമ്പതികൾ തമ്മിൽ പലപ്പോഴായി കലഹം പതിവായിരുന്നുവെന്നും ഇതേ തുടർന്ന് ഏഞ്ചൽ പലപ്പോഴായി സ്വന്തം വീട്ടിലേക്ക് വന്ന് നിൽക്കുകയും ചെയ്യുമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പലപ്പോഴും സുഹൃത്തുക്കൾക്കൊപ്പമാണ് ഈ ജോലി കഴിഞ്ഞെത്തുന്ന ഏഞ്ചൽ സമയം ചിലവിട്ടിരുന്നത്. ഒരു മണിക്കൂർ എന്നും സുഹൃത്തുക്കൾക്കൊപ്പം പുറത്ത് സമയം ചിലവിട്ടിരുന്നു. ഇതേ ചൊല്ലിയുള്ള തർക്കമാണ് ഈ ദാരുണ കൊലപാതകത്തിൽ കലാശിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.